എം സി റോഡിൽ കുറവിലങ്ങാട് കോഴ ജംഗ്ഷനിൽ പുതുതായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തോമസ് ചാഴിക്കാടൻ എം പി നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ചര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കോഴ ജംഗ്ഷനിൽ ആധുനിക രീതിയിൽ പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്.
ഈ ഇവിടെ നിലവിലുണ്ടായിരുന്ന വെയിറ്റിംഗ് ഷെഡ് അത് വാഹനമിടിച്ച് തകർന്നു കിടക്കുകയാണ് എന്ന് പറഞ്ഞ വാർത്ത കണ്ടപ്പോഴാണ് ഇതേക്കുറിച്ച് കൂടുതൽ ശ്രദ്ധയുണ്ടായത്. അത് അന്വേഷിച്ചപ്പോൾ ഇവിടെ ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ മിക്കവാറും ഏഹ്, എല്ലാ ദിവസവും ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും ഇതുവഴി കടന്നു പോകുന്ന ആളാണ്. ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം എത്രയോ തവണ ഞാൻ കണ്ടിരിക്കുന്നു, നിരവധി ആളുകളെ ഇവിടെ വന്ന് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആവശ്യമുള്ള വെയിറ്റിംഗ് ഷെഡായിരുന്നു, ബസ് കാത്തിരിപ്പ് കേന്ദ്രമായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എം പി ഫണ്ട് പൂർണ്ണമായും വിനിയോഗിച്ചുകൊണ്ട് ആ, ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ആ, ചിലരൊക്കെ എം പി ഫണ്ട് അനുവദിച്ച് കിട്ടുന്നത്, ഇപ്പം അഞ്ചു കോടി രൂപ അനുവദിച്ച് കിട്ടിയാൽ ഒരു കോടി രൂപ, ഒന്നര കോടി രൂപ, രണ്ട് കോടി രൂപ ഒരു പദ്ധതിക്കായി നൽകിയാൽ വളരെ എളുപ്പം നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പദ്ധതിക്കായി കൊടുത്താൽ അത് വളരെ എളുപ്പത്തിൽ ഫോളോ അപ്പ് ചെയ്യാൻ കഴിയും. പക്ഷേ ഞാൻ അതല്ല സ്വീകരിച്ച സ- സമീപനം. ഓ, ഏതൊക്കെ പ്രദേശങ്ങളിൽ ഏതൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ പരിഗണിച്ച് ചെറിയത് അമ്പതിനായിരം രൂപയ്ക്ക് വരെ ഒരു കമ്പ്യൂട്ടർ കൊടുക്കുന്നതിന് വരെ ഞാൻ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച നടന്ന ഉദ്ഘാടന ചടങ്ങിൽ block panchayat president P C Kurian അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോൺസൺ പുളിക്കീൽ, സർവീസ് സഹകരണ bank president professor P J Cyriac, Kuravilangad ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ സജികുമാർ, പൊതുപ്രവർത്തകരായ സദാനന്ദ ശങ്കർ, എ എം ബാലകൃഷ്ണൻ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോഷി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.